നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മൂത്രനാളിയിലെ അണുബാധ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ്, UTI എന്നൊക്കെ പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഈ മൂത്രപ്പഴുപ്പ് പലരെയും അലട്ടുന്ന വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അസുഖം തന്നെയാണ്. മൂത്രനാളിയിലെ അണുബാധ അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വളരെയധികം വേദനയും അസ്വസ്ഥതയും ഉണ്ടാക്കുന്നു. വേദനാജനകമായതും അസ്വസ്ഥതയുണ്ടാക്കുന്നതുമാണ് മൂത്രനാളിയിലെ അണുബാധ. ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രമൊഴിക്കുമ്പോൾ വേദന അനുഭവപ്പെടുക, ബ്ലീഡിംഗ്, ഇടുപ്പ് ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന വേദന എന്നിവയൊക്കെ മൂത്രനാളിയിലെ അണുബാധയുണ്ടാക്കുന്നതിൻ്റെ അസ്വസ്ഥതകളാണ്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കൂടുതലും ബാധിക്കുന്നത് സ്ത്രീകളെയാണ്. കൃത്യസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ അണുബാധ വൃക്കകളിലേക്ക് പടരുമെന്നും ഓർക്കുക. മൂത്രമൊഴിക്കുമ്പോൾ എരിച്ചിൽ അനുഭവപ്പെടുക, മൂത്രമൊഴിക്കുമ്പോൾ വേദന, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുക, ദുർഗന്ധമുള്ള മൂത്രം, അടിവയറ്റിലെ വേദന അല്ലെങ്കിൽ നടുവേദന, ഓക്കാനം അല്ലെങ്കിൽ ഛർദി എന്നിവയ്ക്കൊപ്പം ഉയർന്ന തോതിലുള്ള പഴുപ്പ് മൂത്രത്തിലുണ്ടെങ്കിൽ പനിയുണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. മൂത്രപ്പഴുപ്പാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊരു ഡോക്ടറുടെ സഹായം തേടുക. ഫലപ്രദമായ homoeopathy മരുന്നുകൾ ഈ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഈ മൂത്രപ്പഴുപ്പിന് ലഭ്യമാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ കുറയാനും ഫലപ്രദമായ homoeopathy മരുന്നുകൾ ലഭ്യമാണ്. ഈ കൃത്യമായ മരുന്നുകൾക്കൊപ്പം തന്നെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. പല കാരണങ്ങളാൽ ശരീരത്തിന് ജലാംശം പ്രധാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനും അണുബാധയ്ക്കും കാരണമാക്കുന്നതിന് മുമ്പ് ബാക്ടീരിയകളെ ശരീരത്തിൽ നിന്നും പുറന്തള്ളാൻ സഹായിക്കുന്നു എന്നതാണ്. നല്ല ശുചിത്വശീലം പാലിക്കുക. നല്ല ശുചിത്വം പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. എന്നാൽ അനുയോജ്യമായ രീതി പിന്തുടരുക. തുടയ്ക്കേണ്ടത് മുന്നിൽ നിന്ന് പിന്നിലേക്ക്, അതായത് യോനി മുതൽ മലദ്വാരം വരെ ആയിരിക്കണം. മലദ്വാരത്തിൽ നിന്ന് മൂത്രനാളിയിലേക്കോ യോനിയിലേക്കോ ബാക്ടീരിയകൾ പടരുന്നത് തടയാൻ സഹായിക്കും. ദീർഘനേരം മൂത്രം പിടിച്ചു നിർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ശരീരത്തിൽ നന്നായി ജലാംശം നൽകുകയും നിങ്ങൾക്ക് തോന്നുമ്പോൾ മൂത്രമൊഴിക്കുകയും വേണം. നിങ്ങൾ മൂത്രം എത്രയധികം പിടിച്ചു വെക്കുന്നുവോ അത്രയധികം മൂത്രനാളിയിലെ അണുബാധ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത് ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും മൂത്രനാളിയിലെ അണുബാധയ്ക്കും വഴിവെക്കും. ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുക. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണവും സ്രവങ്ങളും കാരണം മൂത്രനാളിയുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന സൂക്ഷ്മാണുക്കൾ മൂത്രനാളിയിലേക്ക് പ്രവേശനം നേടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിച്ച് സൂക്ഷ്മാണുക്കളെ പുറന്തള്ളേണ്ടത് പ്രധാനമാണ്. ആർത്തവ സമയത്ത് പാഡുകൾ, കപ്പുകൾ, ടാമ്പോണുകൾ എന്നിവ ഇടയ്ക്കിടയ്ക്ക് മാറ്റുക. സ്വകാര്യ ഭാഗങ്ങളിൽ ബാക്ടീരിയയുടെ വളർച്ച ഒഴിവാക്കാൻ ആർത്തവ ശുചിത്വം പാലിക്കേണ്ടത് പ്രധാനമാണ്. ഒഴുക്കിനെ ആശ്രയിച്ച് ഓരോ 4ഓ 5ഓ മണിക്കൂറോ അതിൽ കുറവോ ആകുമ്പോൾ തന്നെ ടാമ്പോണുകളോ പാഡുകളോ മാറ്റാൻ ശ്രദ്ധിക്കുക. യോനി വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഡിയോഡ്രന്റുകളും രാസവസ്തുക്കളും ആ ഭാഗത്ത് കേടുപാടുകൾ വരുത്തിയേക്കാം.
അമിതവും മേൽനോട്ടമില്ലാത്തതുമായ ഉപയോഗം യഥാർത്ഥത്തിൽ നല്ല സൂക്ഷ്മാണുക്കളെ തടസ്സപ്പെടുത്തിയേക്കാം. ഇത് അണുബാധയുണ്ടാകാനുള്ള ബാക്ടീരിയകൾക്ക് വഴിയൊരുക്കും. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക. ശരീരത്തിലെ അസാധാരണമായ പഞ്ചസാരയുടെ അളവ് കാരണം പ്രമേഹ രോഗികൾക്ക് UTI ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം കാരണം രോഗപ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയും കുറയുന്നു. UTIക്ക് ഫലപ്രദമായ homoeopathy മരുന്നുകൾ ലഭ്യമാണ്. Dew Drops ഹോമിയോപ്പതിയുടെ ഓൺലൈൻ സേവനങ്ങൾ നേടാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മരുന്നുകൾ വീടുകളിലോട്ട് എത്തിച്ച് തരാനുള്ള സൗകര്യങ്ങളും ലഭ്യമാണ്. UTIയുടെ രോഗനിർണയം പലപ്പോഴും നടത്തുക ലക്ഷണങ്ങൾക്കനുസരിച്ചാണ്. അടിവയറിനുണ്ടാകുന്ന ടെൻഡർനെസ് ആണ് പ്രധാനമായും നോക്കുന്ന ഒരു ലക്ഷണം. കൂടാതെ നിങ്ങളുടെ മൂത്രം ടെസ്റ്റ് ചെയ്യുന്നതിന്റെ ഫലമായി മൂത്രത്തിൽ പഴുപ്പോ ബ്ലഡിന്റെ കണ്ടന്റോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ UTI ആയി ഇത് സ്ഥിരീകരിക്കപ്പെടുന്നതാണ്. മൂത്രം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്നത് അതിരാവിലെ എണീക്കുമ്പോഴുള്ള ആദ്യത്തെ മൂത്രം ഒരിക്കലും ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാതിരിക്കുക. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ തവണ പാസ് ചെയ്യുന്ന യൂറിൻ കൊടുക്കുന്നതാണ് നല്ലത്. ഏറ്റവും ഫസ്റ്റ് ടൈം പാസ് ചെയ്യുന്ന യൂറിൻ കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.